അപ്പം നമുക്ക് അടുത്ത പാട്ടിലോട്ടൊന്നും കയറാം.
ഓ ഓ.
ഓക്കെ, പ്ലീസ്.
ലാ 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 ലാ. ലാ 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 ലാ. ആ. അന്തിവെയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമാ, വെള്ളിമുകിൽ പൂവണിയും അഞ്ജനത്താഴ്വരയിൽ കണിമഞ്ഞു മൂടുമീ നവരംഗസന്ധ്യയിൽ അരികേവ മത്തുചന്ദ്രബിംബമേ. അന്തിവെയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമാ, വെള്ളിമുകിൽ പൂവണിയും അഞ്ജനത്താഴ്വരയിൽ. കാറ്റിൻ ചെപ്പുകിലുങ്ങി ദളമർമ്മരങ്ങളിൽ രാപ്പാടി ഉണരും സ്വരരാജിയിൽ. കാറ്റിൻ ചെപ്പുകിലുങ്ങി ദളമർമ്മരങ്ങളിൽ രാപ്പാടി ഉണരും സ്വരരാജിയിൽ. പനി നീർക്കിനാക്കളിൽ പ്രണയാങ്കുരം, ഇതു നമ്മൾ ചേരും സുഗന്ധതീരം. അന്തിവെയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമാ, വെള്ളിമുകിൽ പൂവണിയും അഞ്ജനത്താഴ്വരയിൽ. വർണ്ണപതംഗം തേടും മൃദുയൗവനങ്ങളിൽ അനുഭൂതിയേകും പ്രിയസംഗമം. വർണ്ണപതംഗം തേടും മൃദുയൗവനങ്ങളിൽ അനുഭൂതിയേകും പ്രിയസംഗമം. കൗമാരമുന്തിരി തളിർവാടിയിൽ കുളിരാർന്നുവല്ലോ വസന്തരാഗം.
അന്തിവെയിൽ പൊന്നുതിരും നേതൻ സ്വപ്നവുമായി വെള്ളിമുകിൽ പൂവണിയും അഞ്ജന താഴ്വരയിൽ.
കണിമഞ്ഞു മൂടുമീ നവരംഗസന്ധ്യയിൽ അരികേവ മത്തുചന്ദ്രബിംബമേ. അന്തിവെയിൽ പൊന്നുതിരും ഏതൻ സ്വപ്നവുമാ വെള്ളിമുകിൽ പൂവണിയും അഞ്ജനത്താഴ്വരയിൽ.
വളരെ രസമായിട്ട് പാടിയിട്ട്, കാരണം എന്താ പറയുന്ന ഒരു നല്ല ഒഴുക്കുണ്ടായിരുന്നു പാടുമ്പോഴേ.
Thank you,
എപ്പോഴും ഇത് കട്ടായി പോകാനുള്ള ചാൻസസ് ഉണ്ട്, പക്ഷേ നല്ല നല്ല ഫ്ലോ ഉണ്ടായിരുന്നു പാടുമ്പോൾ.
thank you,
എന്തൊരു ഗ്രേസ്ഫുള്ളായിട്ട് പാടി, നന്നായി പാടി.
thank you.
ഒരുപാട് സന്തോഷം ഇവിടെ കാണാനും ഈ പാട്ടെല്ലാം കേൾക്കാനും സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഈ പാട്ട് കേൾക്കുമ്പോൾ ചേട്ടാ എനിക്കൊരു കഥന കഥ, ചേട്ടന് ഓർമ്മ ഒരുപാട് ഓർമ്മകൾ വരുന്നു പറഞ്ഞു.
ആ
എനിക്കൊരു കഥന കഥയുണ്ട്. ഈ ഉള്ളടക്കം എന്ന പടത്തിലേക്ക് എന്നെ ഒരു റോളിന് വിളിച്ചിരുന്നു.
ആ
അപ്പോൾ അതിന് ആ സമയത്തൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സിനിമയുടെ തുടക്കം വളരെ തുടക്കമാണ്. അനന്തവൃത്താന്തം, മറുപുറം, ഇങ്ങനെയുള്ള രണ്ട് സിനിമകൾ ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടിരിക്കുക. അപ്പോൾ ഞാൻ തെരു പെരുന്തച്ഛൻ പോയി ചെയ്തു, തലയെല്ലാം മുട്ടയടിച്ചു, ചെറിയ കുറ്റിരോമം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദളപതിയിൽ എന്നെ മണിരത്നം സാറിൻ്റെ ദളപതിയിലേക്ക് വിളിക്കുന്നത്. ആ സമയത്താണ് ഇവർ ഈ ഉള്ളടക്കത്തിലെ അമലയുടെ കാമുകൻ്റെ റോള്. എന്നെ സംബന്ധിച്ചിടത്തോളം അന്ന് ഭയങ്കര ഗോൾഡൻ ചാൻസാണ് അത്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ആക്ട്രസ്സാണ് അന്ന്, ഏറ്റവും വലിയ താരമാണ് അമല. അമലയുടെ നായകനായിട്ട് ഒരു സിനിമയിലേക്ക് വിളിക്കുകയാണ്. ജാസ് വായിക്കുന്ന ഒരാളായിട്ടാണ്, ഫ്ലാഷ് ബാക്കിൽ വരുന്ന ക്യാരക്ടറാണ്. അവർ ഓർമ്മയില്ല പടത്തിൽ.
ഓ ഓ ഓ ഓ
അപ്പോൾ അങ്ങനെ എന്നെ ഇവർ കമലിൻ്റെ സെറ്റിൽ തന്നെ വിളിക്കുന്നു. ഞാനപ്പം ഇവിടെ ദളപതിയിൽ മദ്രാസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എനിക്കാണ് മുടിയൊക്കെ വളരെ കുറവാണ്, ചെറിയ ചെറിയ കുറ്റി മുടിയേ ഉള്ളൂ. ഇവരിതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. ഈ ജാസ് വായിക്കുന്ന ആൾക്ക് മിനിമം ഈ സാബു ചേട്ടൻ്റെ പോലത്തെ മുടിയൊക്കെ വേണം. അപ്പോൾ ആ ഒരു എൻ്റെ എനിക്ക് അന്ന് അത്ര മുടിയുണ്ടായിരുന്നു. ആ ഒരു ഉദ്ദേശത്തിലായിരിക്കും എന്നെ കാസ്റ്റ് ചെയ്യാൻ വിളിച്ചത്. ഞാൻ അവിടുന്ന് പെട്ടെന്നുള്ള അഡ്ജസ്റ്റ്മെൻറ്റ് മണിരത്നത്തിനോടൊക്കെ പറഞ്ഞ് അമലയുടെ നായകനായിട്ടാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് രണ്ട് ദിവസത്തെ അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ മേടിച്ച് ട്രിവാൻഡ്രത്ത് ഇവിടെ അമൃത ഹോട്ടലിൽ വന്നു. അമൃത ഹോട്ടലിൽ വന്നപ്പോൾ ഇവരെന്നെ കണ്ടതോടെ തകർന്നുപോയി. ഞാനാണെങ്കിൽ ഒരുമാതിരി മുട്ടയടിച്ച പോലെ ഇരിക്കുന്ന രൂപവും കമലിക്കായ്ക്ക് എൻ്റെ അടുത്ത് പറയാൻ ബുദ്ധിമുട്ട്. അവസാനം ലാൽ ജോസ്, അസോസിയേറ്റ് ഡയറക്ടർ ലാൽ ജോസ് ആണ്. ഇത് തൊള്ളായിരത്തി തൊണ്ണൂറിലോട്ടാട്ടോ ഈ സംഭവം. അങ്ങനെ ലാൽ ജോസ് എന്നെ അമൃതയുടെ ബാറിൽ പോയിരുന്ന ഒരു ബിയറൊക്കെ മേടിച്ചു വന്നിട്ട് ഞാൻ എനിക്ക് അപ്പോഴേ എന്തൊരു പന്തികേട് തോന്നി. എന്താണ് എന്തോ പറയാം മനോജെ, വേറൊന്നുമല്ല, ഒരു ഒരു ഗ്ലാസ് അടിക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കൊണ്ട് അടിപ്പിച്ചിട്ട് പറഞ്ഞു, അത് ഇതിനകത്തൊരു പ്രശ്നം വന്നു, നിങ്ങൾ തലയിൽ ഈ മുടിയില്ലാത്തൊരു വിഷയം നമുക്കറിയില്ലായിരുന്നു. ഞാൻ ഇപ്പോൾ പെരുന്തച്ചൻ വർക്ക് ചെയ്തിട്ട് തല മുട്ടയടിച്ചില്ല, അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള ചെറിയ ഗ്രോത്തേ ഉള്ളൂ. ഇതിനകത്ത് ക്യാരക്ടർ ജാസ് വായിക്കുന്ന ആളാണ് ഉള്ളടക്കത്തിൽ, അത് അമലയുടെ കാമുകനുമാണ്. ഭയങ്കര സ്റ്റൈലിഷായിട്ട് ഭയങ്കര ഇങ്ങനെ ഇള ഇത് വായിക്കുമ്പോൾ മുടിയൊക്കെ ഇങ്ങനെ പറക്കണം, അതാണ് കമലിക്കയുടെ മനസ്സിലുള്ള ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു.
അതുകൊണ്ട് മനോജ് ഇത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നില്ല കേട്ടോ, നിങ്ങൾ തിരിച്ചു പോകേണ്ടി വരും. ഓ, എനിക്കിതുപോലൊരു സങ്കടം.
ഓ ശരി.
ഞാൻ മദ്രാസിൽ നിന്ന് അതിന് വേണ്ടി അവിടെ നിന്നാണ് വലിയ ജാടയ്ക്ക് പറഞ്ഞു വന്നിരിക്കുക, അമലയുടെ നായകനാണ്. അപ്പം മണിരത്നം സാറൊക്കെ എന്നെ അപ്രീഷിയേറ്റ് ചെയ്തു, ഓ അമലയുടെ നായകനായിട്ട്, ആ കൊള്ളാം കൺഗ്രാസ് എന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ എന്നെ വിട്ടു. സന്തോഷ് ശിവനുണ്ട് അവിടെ. അങ്ങനെ വന്ന് ഞാൻ ഈ വാർത്ത കേട്ടോടെ തകർന്നു. ഞാൻ കമലിക്കയുടെ റൂമിൽ ചെന്ന് പുള്ളി നേരിട്ട് കണ്ടു. പുള്ളിക്ക് ഒന്നും പറയാൻ വയ്യ എന്നോട്. എൻ്റെ ഞാൻ നിന്നങ്ങ് കരഞ്ഞു. ഒരുപാട് കണ്ണിൽ കൂടെ ഒരുപാട് വെള്ളം വന്നു. ഞാൻ ഇപ്പോഴും അത് മറക്കില്ല, കാരണം അതുപോലെ ഞാൻ മാനസികമായിട്ട് തകർന്നു.
ഓ ശരി.
എന്നിട്ട് ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോകുമായിരുന്നു. പക്ഷെ നെക്സ്റ്റ് ഇയർ തന്നെ സർഗമൊക്കെ റിലീസായ ശേഷം കമലിക്കയുടെ ഗസൽ എന്ന് പറഞ്ഞ പടത്തിലേക്ക് എനിക്ക് വലിയ റോളിലേക്ക് എന്നെ വിളിച്ചു. അപ്പം അങ്ങനെ ആ ഒരു കടം വീട്ടിൽ നിന്നുള്ളതാണ് കമലിക്ക. കാരണം പിന്നെ സർഗം വന്നല്ലോ, സർഗം വന്നപ്പോൾ പിന്നെ നമ്മൾ നാച്ചുറലി ആ സമയത്ത് ഏറ്റവും ബിസിയസ്റ്റ് ആയിട്ടുള്ളൊരു സ്റ്റാറായിട്ട് മാറി.
അതിലത്തെ അതിലത്തെ കുട്ടൻ തമ്പുരാൻ ഒരിക്കലും നമുക്ക് അയ്യോ
അതെ, തമ്പുരാൻ വന്നില്ലേ, ഇനിയിപ്പോൾ എന്ത് വേണം. അപ്പൊ അങ്ങനെയുള്ള, അപ്പൊ ഈ ഉള്ളടക്കവും അന്തിവെയിലും ഒക്കെ കേൾക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് എൻ്റെ ആ ഒരു കഥന കഥയാണ് ഓർമ്മ വരുന്നത്.
പിന്നെ അങ്ങോട്ട് പിന്നെ കയറി പോവല്ലേ ഞാൻ.